അസ്സലാമു അലൈക്കും. ഇന്നത്തെ നോമ്പ് തുറ ആയഞ്ചേരി തീക്കുനി റോഡിലുള്ള സിറാജുൽ ഹുദയിലായാലോ നമ്മൾ നോക്കുക. കണ്ടമാനം വണ്ടിയൊക്കെ നിർത്തിയ കാണുന്നുണ്ട്. ഒരു 6:20 അങ്ങനെ സമയമായി. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നോമ്പ് തുറയുടെ വിഭവങ്ങൾ ടേബിളിൽ സെർവ് ചെയ്ത് വെച്ചതാണ് കാണുന്നത്. ഏകദേശം ഒരു 6:20 ആയുള്ളൂ സമയം. എല്ലാം തുറക്കുള്ള എല്ലാ സംഭവങ്ങളും ടേബിൾ സെർവ് ചെയ്യാനുള്ള ടേബിൾ സെർവ് ചെയ്യാണ്. ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ. ഈ സിറാജുൽ ഹുദ എന്ന് വെച്ചാൽ റമദാൻ മാസത്തിൽ എന്താ പറയുക, ഒരു ഉണർവ് തന്നെയാണ്. എത്ര ആളിവിടെ വന്ന് നോമ്പ് തുറക്കുന്നെന്നുള്ളത് തുറക്കിപ്പിക്കുന്ന ആ കുടുംബത്തിനും അറിയില്ല, തുറക്കാൻ വരുന്ന ആൾക്കും അറിയില്ല എത്ര ആളുണ്ട് വന്ന് ഏകദേശം തുറക്കുന്നതെന്നുള്ളത്. അത്ര പോലും കൗണ്ട് ചെയ്യാൻ വരെ പറ്റാത്ത ഇത്രയും നല്ലോണം ആൾക്കാരുള്ള ഒരു നോമ്പ് തുറന്നു പോകുന്ന ഒരു മസ്ജിദാണ്. അങ്ങനെ ബാങ്ക് കൊടുത്ത് നോമ്പ് തുറക്കുകയാണ് നമ്മൾ കാണുന്നത്. നോമ്പ് അതിന് ഉത്സാഹിച്ച ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് നോമ്പ് തുറക്കുന്നുണ്ട്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന് ഭക്ഷണം വിതരണം ചെയ്യുകയാണ്. ഇന്ന് നല്ല കിങ് ഫിഷ് ബിരിയാണിയാണ് കാണുന്നത്. അത് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇരുന്നുണ്ടാവും. അവിടത്തേക്ക് സപ്ലൈക്കാർ ഇങ്ങനെ മേടിച്ച് മേടിച്ച് കൊണ്ടുപോയിട്ട് സെർവ് ചെയ്യുകയാണ്. മാഷാ അല്ലാ, ഇത്രയും വലിയ ഒരു നോമ്പ് തുറ. ഇതെല്ലാ വർഷവും റമദാനിൽ ഇത് ഒരു ദിവസമുള്ള തുറയല്ല, റമദാൻ 30-ഉം പെരുന്നാൾ മാസം കാണുന്നവരെ ഇവിടെ തുറ ഇങ്ങനെ തന്നെയാണ്. ആൾക്കാർ കൂടിക്കൂടി അന്നന്ന് വരികയാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ക്ലീനിങ്ങും കാര്യമൊക്കെ ചെയ്യാണ്. എല്ലാവരും നോമ്പൊക്കെ തുറന്ന് പിരിഞ്ഞ് പോയി എന്നതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇതിന് ഉത്സാഹിച്ച ഈ സർവൊക്കെ ചെയ്ത ആൾക്കാർ ഭക്ഷണം കഴിക്കാനുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അവസാനമായിട്ട് ക്ലീനിങ്ങിന്റെ ഏർപ്പാട് വരെ കഴിഞ്ഞിട്ട് അവരെ കൂടെ ഇരുന്നിട്ടാണ് ഈ വ്യക്തി നോമ്പ് തുറക്കുന്നത്. അതായത് അവരിൽ ഒരാളായിട്ടും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഹെൽപ്പും കാര്യവും ഇങ്ങനെ ചെയ്യുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യുക.